മമ്മൂട്ടിയുടെ പല ഇന്റർവ്യൂവിലൊക്കെ എല്ലാവരും ചോദിക്കുന്നതാണ്, എന്താണ് സൗന്ദര്യത്തിന്റെ രഹസ്യം? വയറ് കുറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കുന്നതുകൊണ്ട് കാര്യമില്ല. വയറ് കുറയണമെന്നുണ്ടെങ്കിൽ ഇൻസുലിന്റെ പ്രൊഡക്ഷനാണ് നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കേണ്ടത്. എന്റെ ശരീരത്തിലൊന്നും പിടിക്കത്തില്ല, ഞാൻ എന്ത് വേണേലും കഴിച്ചാലും ഞാൻ എപ്പോഴും മെലിഞ്ഞായിരിക്കുന്നത് എന്ന് പറയാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. മദ്യം കഴിക്കാൻ വേണ്ടിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവകാശപ്പെടുന്നത് എന്താ? ഞാൻ ഇത്രയേ ചോറ് കഴിക്കുന്നുള്ളൂ, ഞാൻ മധുരം കഴിക്കാറേ ഇല്ല, ഞാൻ ബേക്കറി സാധനം തൊടാറേ ഇല്ല, മദ്യം ആ അതെല്ലാ ദിവസവും ഉണ്ട്. Hello everyone, I'm Doctor Manoj Johnson, lifestyle physician, Johnmarian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മമ്മൂട്ടി എന്ന് പറയുന്ന സിനിമാ നടൻ, വളരെ ഫേമസ് ആയ ഒരു നടൻ, എഴുപത് വയസ്സ് കഴിഞ്ഞ് വളരെ യങ് ആൻഡ് എനർജറ്റിക് ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരിയേറെ ആളുകൾക്ക് അത്ഭുതമാണ്, ഇത് എങ്ങനെയാണ് ഈ സാധിക്കുന്നത്, എങ്ങനെയാണ് ഈ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്നൊക്കെ പലരുടെയും മമ്മൂട്ടിയുടെ പല ഇന്റർവ്യൂവിലൊക്കെ എല്ലാവരും ചോദിക്കുന്നതാണ്, എന്താണ് സൗന്ദര്യത്തിന്റെ രഹസ്യം, എന്താണ് ഭക്ഷണത്തിൽ ക്രമീകരിക്കുവാണോ, ജിമ്മിൽ പോവുകയാണോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര എപ്പോഴും ചോദിക്കുമ്പോൾ പലപ്പോഴും മമ്മൂട്ടി തന്നെ പറയാറുണ്ട്, ആ ഏ അങ്ങനൊന്നുമില്ല, ഞാൻ അത്യാവശ്യം ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ള രീതിയിലാണ് പറയാറ്. അപ്പോ സത്യം പറഞ്ഞാൽ എന്താണ് ഇതിന്റെ മെയിനായിട്ടുള്ള സീക്രട്ട്? ഞാൻ സ്ഥിരമായിട്ട് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസ് ഒക്കെ കാണുന്ന സമയത്ത് ഞാനിങ്ങനെ ശ്രദ്ധിക്കുമായിരുന്നു എന്താണ് കാര്യം. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു രീതി എന്ന് പറയുന്നത്, എല്ലാ തരം ഭക്ഷണങ്ങളും കഴിക്കുന്ന ഒരു വ്യക്തിയാണ് മമ്മൂട്ടി. പക്ഷെ ഈ ഈ ഭക്ഷണത്തിനകത്ത് തന്നെ എന്താ പറയാ, എല്ലാത്തിനും ഒരു അളവുണ്ട്, എല്ലാത്തിനും ഒരു പ്രൊപ്പോർഷൻ ഉണ്ട്. അപ്പൊ ആ പ്രൊപ്പോർഷനും ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നതിലാണ് സക്സസ് കണ്ടെത്തുന്നത്. അപ്പം പല സാഹചര്യങ്ങളിലും മമ്മൂട്ടിയുടെ അപ്പനും അമ്മയുമായിട്ട് അഭിനയിക്കുന്നവർ മമ്മൂട്ടിക്കാട്ടിലും ചിലപ്പം പത്തോ ഇരുപതോ വയസ്സ് ചെറിയവരായിരിക്കും, പ്രായം കുറഞ്ഞവരായിരിക്കും. അവരൊക്കെ ആയിരിക്കും ഇവരുടെ മമ്മൂട്ടിയെക്കാട്ടിലും പ്രായമുള്ള വേഷങ്ങൾ അഭിനയിക്കുന്നത്. അപ്പോൾ ഒരു പ്രായമുള്ള ഒരാൾക്ക് യങ്ങായിട്ട് അഭിനയിക്കുന്നതാണ് ബുദ്ധിമുട്ട്. ചെറുപ്പക്കാർക്ക് കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്രായമാകാനുള്ള എളുപ്പമുള്ള കാര്യമുള്ളൂ. പക്ഷെ സ്കിൻ ടോൺ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്, ബോഡി സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട്, അമിതമായിട്ടുള്ള വയറില്ലാതെ പ്രോപ്പറായിട്ടുള്ള ഫാറ്റ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. അതുകൊണ്ട് എല്ലാവർക്കും നമുക്ക് ഈ ഒരു മെത്തഡിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എന്തുകൊണ്ടാണ് ഈ പ്രായത്തിലും വളരെ സ്റ്റൈലിഷ് ആയിട്ട് എനർജറ്റിക് ആയിട്ട് യൂത്ത് ഐക്കൺ എന്ന് പറയുന്ന രീതിയിൽ ഒരു ബോഡി സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ ഒരാൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതൊരു ഇൻസ്പിറേഷനാണ്. അത് നമ്മുടെ സ്വന്തം മലയാളികളുടെ സ്വന്തം മമ്മൂട്ടി എന്ന് പറയുന്നൊരു നടൻ നമുക്കൊരു റോൾ മോഡലായിട്ടുള്ളപ്പോൾ അതിനെ ഇൻസ്പിറേഷനായിട്ട് എടുക്ക എടുത്തുകൊണ്ട് ഇപ്പോൾ ഒത്തിരിയേറെ ആളുകൾ, യങ്സ്റ്റേഴ്സ്, അതേപോലെ ഒത്തിരി കാലങ്ങളായിട്ട് ആരോഗ്യം അങ്ങനെയൊന്നും ശ്രദ്ധിക്കാത്ത ആൾക്കാരൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് ജിമ്മിൽ പോവുകയും വർക്കൗട്ട് ചെയ്യുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം എനിക്കും മമ്മൂട്ടിയെ പോലെ ആകണം എന്ന രീതിയിലുള്ള മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ അത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷെ എത്രയൊക്കെ ചെയ്താലും പല ആളുകൾക്കും പല പ്രശ്നങ്ങളും ക്ലിയർ ആകുന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ എത്തുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നിരാശ തുടങ്ങുന്നത്. പക്ഷെ ഞാൻ ഇത്രയും ചെയ്തിട്ടും കാര്യം നടക്കുന്നില്ലല്ലോ, എൻ്റെ വയറ് എത്രയും ചെയ്തിട്ടും കുറയുന്നില്ലല്ലോ. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടത്? അതിലവിടെയാണ് നമ്മളെ ഡയറ്റിന്റെ ഇമ്പോർട്ടൻസ് ഉള്ളത്. അപ്പോൾ വയറ് കുറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പട്ടിണി കിടക്കുന്നതുകൊണ്ട് കാര്യമില്ല. വയറ് കുറയണമെന്നുണ്ടെങ്കിൽ ഇൻസുലിന്റെ പ്രൊഡക്ഷനാണ് നമ്മുടെ ശരീരത്തിൽ കുറയ്ക്കേണ്ടത്. ഇൻസുലിൻ എന്ന് പറയുന്ന ഒരു ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിലധികം പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിന്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് ഫാറ്റ് സ്റ്റോർ ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. അത് ഹിപ്സ് ഏരിയയിലും അബ്ഡോമൻ ഏരിയയിലും ചെസ്റ്റ് ഏരിയയിലും ഒക്കെ ആയിട്ടാണ് ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ചിലർ പറയാറുണ്ട്, എൻ്റെ ശരീരത്തിലൊന്നും പിടിക്കത്തില്ല, ഞാൻ എന്ത് വേണേലും കഴിച്ചാലും ഞാൻ എപ്പോഴും മെലിഞ്ഞായിരിക്കുന്നത് എന്ന് പറയാറുണ്ട്. പക്ഷെ അങ്ങനെയുള്ളവരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. സ്കിന്നിന്റെ താഴെ അടിഞ്ഞു കൂടുവാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് ഈസി ആയിട്ട് പറയാം, ദേ കൊഴുപ്പുണ്ട് കുറയ്ക്കണം, അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഫുഡിൽ കൺട്രോൾ വരും. അപ്പോൾ സ്കിന്നിന്റെ താഴെ കൊഴുപ്പ് അടിഞ്ഞു കൂടിയില്ലെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് യൂട്രസിലെ മുഴ ഉണ്ടാകും. കാരണം ഈ കൊഴുപ്പെല്ലാം പോയി അവിടെയാണ് അടിഞ്ഞു കൂടുന്നത്. അതേപോലെ ലിവർ കരൾ വീക്കം ഉണ്ടാകും, ബ്ലോക്കുകൾ ഉണ്ടാകും. ഇത് പുരുഷന്മാരിൽ വളരെ കോമൺ ആയിട്ട് വരുന്നവരാണ്. അവർ ചിലപ്പോൾ സ്കെൽട്ടായിട്ട് മെലിഞ്ഞിരിക്കുന്നവരായിരിക്കാം, പക്ഷെ അവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഫാറ്റ് ലിവറും ബ്ലോക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഈ ചോറ്, കപ്പ, മധുരം, ബേക്കറി ഐറ്റമുകളൊക്കെ കൂടുതൽ കഴിക്കുന്ന ആളുകളിൽ, മദ്യം കൂടുതൽ കഴിക്കുന്നവരിൽ, മദ്യം എന്ന് പറയുന്നത് മെയിനായിട്ടും നമ്മുടെ ഫെർമെന്റഡ് ആയിട്ടുള്ള ഒരു ഗ്ലൂക്കോസിനെയാണ് മദ്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് കാലറി വളരെ ഹൈ ആണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ചിലർ പറയാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോയി ടെസ്റ്റ് ചെയ്യും, ഏതാ S G P T S G O T test ചെയ്യും, അതേപോലെ ബാക്കി എല്ലാ ടെസ്റ്റുകൾ കറക്റ്റായിട്ട് ചെയ്യും, മരുന്നുകൾ കറക്റ്റായിട്ട് എടുക്കും, ബാക്കി ഫുഡൊക്കെ വളരെ കൺട്രോളാണ്, ബേക്കറി സാധനം കഴിക്കില്ല, മധുരം കുറയ്ക്കുന്നു, എല്ലാം കിട്ടും. പക്ഷെ മദ്യം അതില്ല, അത് കഴിക്കും. ആ കാര്യത്തിൽ ഇതില്ല. കാരണം എന്താ, ഇത്രയും കാര്യങ്ങൾ മാറ്റി വെക്കുന്നത് എന്തിനാ? ഈ മദ്യം കഴിക്കാൻ വേണ്ടി. അങ്ങനെ കുറച്ച് പേര് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. മദ്യം കഴിക്കാൻ വേണ്ടിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവകാശപ്പെടുന്നത് എന്താ? ഞാൻ ഇത്രയേ ചോറ് കഴിക്കുന്നുള്ളൂ, ഞാൻ മധുരം കഴിക്കാറേ ഇല്ല, ഞാൻ ബേക്കറി സാധനം തൊടാറേ ഇല്ല, മദ്യം ആ അതെല്ലാ ദിവസവും ഉണ്ട്. എത്ര ഒരു പെഗ് അങ്ങനെയൊക്കെയാണ്, അങ്ങനൊന്നല്ല, അത്യാവശ്യം അടിക്കും എന്ന് രീതി പറയുന്നവരുണ്ട്. കാരണം അവരെ കാണുമ്പോഴേ അറിയാം. അതുകൊണ്ട് വയറ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ കുറച്ച് കൊണ്ടുവന്നെങ്കിലേ വയറ് കുറയത്തുള്ളൂ. കാരണം കരൾ വീക്കം വന്നിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്താലും വയറ് കുറയില്ല. അപ്പൊ വയറ് കുറയാൻ ജിമ്മിൽ പോയാൽ മാത്രം പോരാ, വയറ് കുറയാനായിട്ട് അബ്ഡോമൻ സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്താൽ മാത്രം പോരാ, അങ്ങനൊന്നും കുറയില്ല. കരൾ വീക്കം ഉണ്ടെങ്കിൽ കരൾ വീക്കം കുറയ്ക്കണം, ഇൻസുലിന്റെ പ്രൊഡക്ഷൻ ബോഡിയിൽ കുറയണം. ഇത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തെങ്കിലേ നടക്കത്തുള്ളൂ. അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന സിനിമാ താരങ്ങളെല്ലാം പ്രൊഫഷണൽ ആയിട്ടുള്ള ജിം ട്രെയിനേഴ്സിനെയും പേഴ്സണൽ ട്രെയിനേഴ്സിനെയും അതേപോലെ ന്യൂട്രീഷനിസ്റ്റിനെയും ഡയറ്റീഷ്യനെയും ഒക്കെ വെച്ചുകൊണ്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ചുമ്മാതെ നമുക്ക് അത് നല്ലതാണ് ഇത് നല്ലതാണെന്ന് പറഞ്ഞ് എല്ലാം കഴിക്കൊണ്ടിരുന്നാൽ അതിൻ്റെ അപ്പുറം പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ഒരു യങ് യങ് എനർജറ്റിക് ആയിട്ടൊരു ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യണോ, ഒരു ബോഡി മെയിൻറ്റെയിൻ ചെയ്യണോ, അതിന് പ്രോപ്പറായിട്ടുള്ള അനാലിസിസ് ഉണ്ട്. പ്രോപ്പർ ടെസ്റ്റുകൾ ചെയ്തിട്ട് ഏത് പ്രോട്ടീൻ എത്ര അളവ് വേണം, എത്ര അളവ് ഉൾപ്പെടുത്തണം, പ്രോട്ടീൻ പാടുണ്ടോ ഇല്ലയോ, കുറയ്ക്കണോ കൂട്ടണോ, ക്രിയാറ്റിൻ ലെവലിൻ്റെ അളവ് എത്ര ഉണ്ട്, യൂറിക് ആസിഡ് എത്ര ഉണ്ട്, I G level എത്ര ഉണ്ട്, ഇതെല്ലാം ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് ഓരോ കാര്യം ചെയ്യേണ്ടത്. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തിട്ട് ഫാറ്റി ലിവറിന് ഗ്രേഡ് ഏതാണെന്ന് അറിയണം, എന്നിട്ടാണ് ഡയറ്റ് പാറ്റേൺ ഫിക്സ് ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങളെല്ലാം പ്രൊഫഷണലായിട്ട് ചെയ്തത് കൊണ്ടാണ് മമ്മൂട്ടി എന്ന് പറയുന്നൊരു നടൻ ആ ഒരു ഈ ഒരു ഏജിലും പ്രോപ്പറായിട്ട് ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ എന്തും കഴിക്കാം എന്നുള്ള രീതിയല്ല. അപ്പൊ നമുക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ട് ഉണ്ടെങ്കിൽ ഓക്കെ, ഞാൻ ഇതിന്റെ അളവ് ഇത്രയും കഴിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അപ്പൊ ഉച്ചയ്ക്ക് അത്ര കഴിക്കുവാണെങ്കിൽ രാത്രി അത് കഴിക്കരുത്, അതിന്റെ അളവ് കുറയ്ക്കണം. ആ ഒരു ക്ലാരിറ്റി ഉണ്ടെങ്കിലേ അറിയത്തുള്ളൂ. അല്ലാതെ ആ ഇന്ന് കിട്ടി, ഉച്ചയ്ക്ക് കിട്ടി, ആ കഴിച്ചു, വൈകുന്നേരം കിട്ടി കഴിച്ചു, എങ്ങനെയൊക്കെ പറഞ്ഞാൽ അങ്ങനെ പോയ കാര്യമില്ല. നമുക്ക് ആവശ്യം പോലെ എപ്പോഴും എല്ലാ ഫുഡുകളും കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ഏതളവിൽ എത്ര വേണം എന്നുള്ള ഒരു ക്ലാരിറ്റി വേണം. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നതിന്റെ ഈ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട എനിക്ക് ഏത് ഫുഡ് കഴിക്കാം, ഞാൻ ഏത് കഴിക്കരുത്, എനിക്ക് ഇന്നിന്ന പ്രശ്നങ്ങൾ, എൻ്റെ സ്കിന്നിൻ്റെ ഈ പ്രശ്നമുണ്ട്, എൻ്റെ സ്കിന്നിൽ ചുളിവുണ്ട്, എൻ്റെ മുഖത്ത് പാടുകൾ വരുന്നുണ്ട്, എൻ്റെ മുടി പൊഴിയുന്നുണ്ട്, താരൻ ഉണ്ടാകുന്നുണ്ട്, അപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ അവർക്ക് കൊടുക്കുന്ന മെയിൻ കാര്യം ഇതാണ്, നിങ്ങൾ ഇന്ന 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 ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്യുക, ഇന്ന രീതിയിൽ സ്കാൻ ചെയ്യുക. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ചെലവ് വരുന്നതെന്ന് പറയുന്നത് ടെസ്റ്റുകൾക്കാണ്. ഇവിടെ മരുന്ന് കാര്യങ്ങളോ അധികം പറയത്തില്ല, പക്ഷെ ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞ് കാര്യം മനസ്സിലായി കഴിയുമ്പോൾ അവർക്ക് അതിനുള്ള ഡയറ്റാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ടാണ് ഇതേപോലെ സിനിമാ നടന്മാരും ഹെൽത്ത് ഫോക്കസ് ചെയ്യുന്നവരൊക്കെ ആ ഒരു ഫിസിക്കൽ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. പക്ഷെ ഭൂരിഭാഗം ഭൂരിഭാഗം ആളുകളിലും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് സിനിമ ഫീൽഡിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഈ മദ്യത്തിന് അടിമയാകുകയും ഭക്ഷണത്തിലെ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു കൺട്രോൾ കിട്ടാതെ വരികയും ചെയ്യുമ്പോൾ പല പല വളരെ ടാലന്റഡ് ആയിട്ടുള്ള കലാകാരന്മാര് അകാലമായിട്ട് മൃത്യു സംഭവിക്കുകയാണ്, മരിക്കുകയാണ്. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനായിരുന്നു കലാഭവൻ മണി. ഈ മദ്യപാനവും പ്രശ്നങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ വരികയും പിന്നെ സാധാരണ ഒരു ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്തൊരു രീതിയിലേക്ക് വരുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കൺമുമ്പിലുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്? ആ ഇത് നമ്മുടെ കൺമുമ്പിൽ മമ്മൂട്ടി എന്ന് പറയുന്നത് നടനുമുണ്ട്. കാരണം ഈ പ്രായത്തിലും നല്ല രീതിയിൽ നോക്കണമെന്നുണ്ടെങ്കിൽ അത്രയും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അത്രയും കാര്യങ്ങൾ മെനക്കെടുന്നുണ്ട്. രാവിലെ വേഗം എഴുന്നേറ്റ് ജിമ്മിൽ പോയിട്ട് മസിൽ മെയിൻറ്റെയിൻ ചെയ്യുക. കാരണം മസിൽസ് പ്രോപ്പറായിട്ട് ഉണ്ടെങ്കിൽ തന്നെ ഹെൽത്ത് ഓക്കെയാണ്. ഇല്ലെങ്കിൽ നോക്കിയാൽ മതി, മസിലെല്ലാം മസിൽ വേസ്റ്റിംഗ് തുടങ്ങും, മസിൽ തൂങ്ങാൻ തുടങ്ങും. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ തന്നെ ഹെൽത്തിന് പ്രശ്നം ഉണ്ടെന്നാണ് കണക്ക്. അപ്പൊ ഈ ഒരു കാര്യങ്ങളാണ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത്. മസിൽ വേസ്റ്റിംഗ് ഉണ്ടോ, പ്രോപ്പർ ടെസ്റ്റ് ചെയ്യണം. ഷുഗറിന്റെ കണ്ടീഷൻ ഉണ്ടോ, അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ റെഗുലേറ്റ് ചെയ്യണം. ഇതാണ് നമുക്ക് ആവശ്യം. അപ്പോൾ മമ്മൂട്ടി എന്ന് പറയുന്ന ഒരു നടനെ നമ്മളൊരു മോട്ടിവേഷൻ ആയിട്ട് എടുത്ത് നമ്മൾ റെഗുലർ ജിം വർക്കൗട്ടുകളൊക്കെ ചെയ്ത് പ്രോപ്പർ ഡയറ്റൊക്കെ ഒന്ന് ഫോക്കസ് ചെയ്തിട്ട് ഒരു ടാർഗറ്റ് പോലെ എനിക്ക് ഇത്ര കിലോ കുറയ്ക്കണം, എൻ്റെ വയർ ഇത്രയും കുറയ്ക്കണം എന്നുള്ളതൊക്കെ ഒരു ഒരു പ്രൊസീജിയർ വൈസ് ചെയ്യുന്നതിലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അല്ലാതെ എന്തുമാകാം, എങ്ങനെ വേണേലും ആകാം എന്നുള്ളതിലല്ല. ഇതിനെല്ലാം പ്രോപ്പറായിട്ടുള്ള മോണിറ്ററിങ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ അന്നേരം അന്നേരം ട്രീറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് മറ്റു വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.